ഇതാ കമ്പ്യൂട്ടർ മനുഷ്യന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. മുൻപ് ബ്രെയിൻ ചിപ്പ് മനുഷ്യനിൽ ഘടിപ്പിച്ച ശേഷം ഇലോൺ മസ്ക് പറഞ്ഞ വാക്കുകളാണിത്. ശാസ്ത്രലോകത്തെ ഞെട്ടിച്ച ഇലോൺ മസ്കിന്റെ ആ പരീക്ഷണം വീണ്ടും ആവർത്തിക്കാൻ പോകുന്നു. ബ്രെയിൻ ചിപ്പ് പുതുക്കിയിറക്കാൻ ഇലോൺ മസ്കിന്റെ neuralink ശ്രമം നടക്കുന്നു. നിലവിലുള്ളതിന്റെ പാതി ഇലക്ട്രോഡുകൾ മാത്രം ഉപയോഗിച്ച് കൂടുതൽ കാര്യക്ഷമത കൈവരിക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യം. ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ക്രമീകരണങ്ങളും ഉണ്ടാകും. അരിസോണ സ്വദേശി നോളണ്ട് ആർബോയിലാണ് ആദ്യമായി ബ്രെയിൻ ചിപ്പ് ഘടിപ്പിച്ചത്. ആർബോയുടെ തലയോട്ടിയുടെ ഉൾഭാഗത്ത് പിടിപ്പിച്ചിരുന്ന നേർത്ത നാരുകൾ വേർപെട്ടതായി നേരത്തെ neuralink വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മെച്ചപ്പെട്ടു. ഇത്തരം പരിമിതികൾ പരിഹരിക്കുന്നതിന് പുതിയ ഉപകരണത്തിൽ സംവിധാനമുണ്ടാകുമെന്നും മസ്ക് സൂചിപ്പിക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടാമത്തെ ആൾക്ക് ചിപ്പ് പിടിപ്പിക്കുമെന്നും മസ്ക് പറഞ്ഞു. കൂടുതൽ പേരെ ഈ വർഷം തന്നെ കണ്ടെത്തുകയും ചെയ്യും. തലമുടിയേക്കാൾ നേർത്ത നാരുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഉപകരണം മൂലം മസ്തിഷ്കത്തിന് ഒരു കേടുപാടും ഉണ്ടാകില്ലെന്നും മസ്ക് ഉറപ്പു നൽകുന്നുണ്ട്. മസ്ക് സ്ഥാപിച്ച മസ്തിഷ്ക സാങ്കേതികവിദ്യാ സംരംഭമാണ് neuralink. ഇവർ വികസിപ്പിച്ചെടുത്ത ബ്രെയിൻ ചിപ്പ് ഉപയോഗിക്കുന്ന രോഗികൾക്ക് തങ്ങളുടെ ചിന്തകളിലൂടെ കമ്പ്യൂട്ടർ മൗസ് പ്രവർത്തിപ്പിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യാനാകും. മനുഷ്യർക്ക് സൂപ്പർ പവർ നൽകി നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന അപകട സാധ്യത കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നും മസ്ക് ഇതിലൂടെ പറയുന്നുണ്ട്. ശതകോടീശ്വര വ്യവസായി ഇലോൺ മസ്ക് തുടക്കമിട്ട ബ്രെയിൻ ടെക്നോളജി സ്റ്റാർട്ടപ്പാണ് neuralink. ഇവർ വികസിപ്പിച്ച telepathy എന്ന ഉപകരണം തലച്ചോറിൽ ഘടിപ്പിച്ച് രോഗികൾക്ക് അവരുടെ ചിന്തകളിലൂടെ കമ്പ്യൂട്ടറിനെ നിയന്ത്രിക്കാനാകും. ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളുള്ളവരിലും കൈകാലുകൾ തളർന്നു കിടക്കുന്നവരിലുമാണ് neuralink telepathy പരീക്ഷിക്കുന്നത്. AIയിൽ നിന്നും മനുഷ്യർ നേരിടുന്ന അപകട സാധ്യത ലഘൂകരിക്കുകയാണ് ഇതുവഴി താൻ ലക്ഷ്യമിടുന്നതെന്ന് മസ്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതെത്രത്തോളം അപകടകരമാണെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. മനുഷ്യന്റെ ബുദ്ധിയും ഡിജിറ്റൽ ഇന്റലിജൻസും തമ്മിൽ അടുത്ത സഹവർത്തിത്വം സൃഷ്ടിക്കുന്നതിലൂടെ ന്യൂറാലിങ്കിന് അത് സാധിക്കുമെന്നും മനുഷ്യർക്ക് സൂപ്പർ പവർ നൽകാനാണ് neuralink ലക്ഷ്യമിടുന്നതെന്നും മസ്ക് സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യ ശസ്ത്രക്രിയയിലുണ്ടായ പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ഭാവിയിലെ ശസ്ത്രക്രിയകളെന്ന് neuralink പറയുന്നു. അരിസോണ സ്വദേശിയായ നോളൻ ആർബോ എന്നാളിൽ ഘടിപ്പിച്ച neuralink ഉപകരണത്തിൽ ചില സാങ്കേതിക തകരാറുകൾ നേരിട്ടിരുന്നുവെന്ന് മസ്ക് തന്നെ പുറത്തു പറയുകയായിരുന്നു. മസ്തിഷ്ക ചർമ്മത്തിൽ ഘടിപ്പിച്ച ഇലക്ട്രോഡുകൾ എന്ന് വിളിക്കുന്ന നേർത്ത നാരുകൾ വേർപെട്ടത് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചയായി മാറിയിരുന്നു. ഭാവിയിൽ ഉപകരണം ഘടിപ്പിച്ച ആളുകൾക്ക് പഴയ മോഡലുകളിൽ നിന്ന് പുതിയതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുമെന്നും മസ്ക് പറയുന്നുണ്ട്. തലച്ചോറിന്റെ പ്രവർത്തനം വായിക്കാനും രേഖപ്പെടുത്താനും സാധിക്കുന്ന കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മൈക്രോ ചിപ്പാണ് ഇത്. തലമുടി നാരിനേക്കാൾ നേർത്ത 64 ഇംപ്ലാന്റുകൾ ചേർന്ന ചിപ്പാണ് neuralink സ്ഥാപിച്ചിട്ടുള്ളത്. തലച്ചോറിൽ നിന്നുമുള്ള സിഗ്നലുകൾ കമ്പ്യൂട്ടർ സർക്യൂട്ടുകൾ പിടിച്ചെടുക്കും. ഇതിനുള്ളിൽ സെൻസറുകളും വയർലെസ് രീതിയിൽ ചാർജ് ചെയ്യാവുന്ന ബാറ്ററികളുമുണ്ട്. നമ്മുടെ മസ്തിഷ്കം നമ്മുടെ ശരീരത്തിൽ നിയന്ത്രിക്കാൻ വൈദ്യുത സിഗ്നലുകൾ ഉപയോഗിക്കുന്നത് പോലെ ന്യൂറാലിങ്കിന്റെ ബ്രെയിൻ ചിപ്പ് നമ്മുടെ ചിന്തകൾക്കും ഡിജിറ്റൽ ലോകത്തിനും ഇടയിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കുന്നുവെന്നാണ് ഇവർ പറയുന്നത്. 2016 മസ്ക് സഹസ്ഥാപകനായി സ്ഥാപിച്ച ന്യൂറോ ടെക്നോളജി കമ്പനിയുടെ പദ്ധതിയായിരുന്നു ബ്രെയിൻ ചിപ്പ്. മസ്തിഷ്കവും കമ്പ്യൂട്ടറും തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മനുഷ്യന്റെ നിരവധി പരിമിതികളെ ഇതിലൂടെ മറികടക്കാനാകുമെന്നാണ് മസ്ക് വിശ്വസിക്കുന്നത്. News desk, Keralakaumudi.